നമസ്കാരം. അപ്പോൾ roja എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന minmini എന്ന് പറയുന്ന ആ ഒരു മനോഹര ശബ്ദത്തിനുടമയായ ഗായികയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ജനിച്ചത്, അതായത് എറണാകുളം ജില്ലയിലെ കീഴ്മാട്, ആലുവയ്ക്ക് അടുത്തുള്ള കീഴ്മാട് എന്ന് പറയുന്ന ആ ഒരു പ്ലേസിലാണെന്നുള്ള കാര്യം ശരിക്കും ഒരു അഭിമാനാർഹമാണ് ഞാനടക്കം എല്ലാ പ്രേക്ഷകർക്കും. ശരിക്കും AR റഹ്മാനും ilayaraja യും കൂടി കോർത്തെടുത്ത നല്ലൊരു മുത്ത് എന്ന് തന്നെ വേണം പറയാൻ. തീർച്ചയായിട്ടും വശ്യമനോഹരമായ ശബ്ദത്തിലൂടെ പ്രേക്ഷകരെ കീഴടക്കിയ ഒരു ഗായിക minmini എന്ന് പറയുന്ന ആ ഒരു ഗായികയെ ഒരുപാട് ബൂസ്റ്റപ്പ് ചെയ്ത് പറയേണ്ട കാര്യം ഒട്ടും തന്നെയില്ല. കാരണം ഒരൊറ്റ സോങ് കേട്ടാൽ മാത്രം മതി. roja എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിലെ ഒറ്റ സോങ് തീർച്ചയായിട്ടും ഹൃദയങ്ങൾ കീഴടക്കിയ, ശരിക്കും ആ ഒരു കാലഘട്ടത്തിൽ പ്രണയത്തിന് നിറമേകിയ സംഗീതവും ശബ്ദവും ശരിക്കും AR Rahman plus Minmini തീർച്ചയായിട്ടും ഒരു 100 100 വോൾട്ടേജിൽ പറയാവുന്ന ഒരു കാര്യം. 1992 ജനുവരി 24-നാണ് നമ്മുടെ പ്രിയ ഗായിക minmini ആ പാട്ട് എഴുതി ചേർക്കുന്നത്. തീർച്ചയായിട്ടും കമ്പോസിങ്ങിന് ശേഷമായിരിക്കണം, തീർച്ചയായിട്ടും പാടുന്നതിന് വേണ്ടി തന്നെയായിരിക്കണം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ തൂലിക ഉപയോഗിച്ച് എഴുതി ചേർത്ത വരികൾ ഇപ്പോഴും യൂട്യൂബിൽ തരംഗമാണ്. എനിക്കൊരു നൊസ്റ്റാൾജിയ തന്നെയാണ് ആ ഒരു എഴുതിയ പുസ്തകം വീണ്ടും മീഡിയകളിലേക്ക് ഷെയർ ചെയ്തത്. വലിയൊരു കാര്യം തന്നെയാണ്. ഒത്തിരി പ്രേക്ഷക മനസ്സുകൾ ഇടം പിടിച്ച മനോഹരമായ ഗാനം roja യിലെ ആ ഒരു സോങ് ഒരു പ്രേക്ഷകനും മറന്നു പോകത്തക്ക വിധത്തിൽ ചെയ്തിരിക്കുന്ന ഒരു കമ്പോസിംഗ് ഒന്നുമല്ല. തീർച്ചയായിട്ടും ഒത്തിരി വർഷങ്ങളോളം വീണ്ടും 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 പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സോങ് തന്നെയാണ്. തീർച്ചയായിട്ടും AR റഹ്മാന്റെ ഒരു മാജിക് തന്നെയാണ് ആ സോങ്. തീർച്ചയായിട്ടും ആ ഒരു നോട്ട് ബുക്കിന്റെ ആ ഒരു പേജ് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിൽ ചേർത്ത് വയ്ക്കുന്നതാണ്. കാരണം വലിയൊരു നൊസ്റ്റാൾജി തന്നെയാണ്. ആ ഒരു പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ലെറ്ററുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. 24/1/1992 ഡേറ്റ്, വർഷം തീർച്ചയായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മണിരത്നം, അതിന് താഴെയായി ദിലീപ് ശേഖർ. AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിക് മാജീഷ്യന്റെ നെയിം ദിലീപ് ശേഖർ എന്നാണ് എഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും AR റഹ്മാന്റെ ആദ്യത്തെ മനോഹര ഗാനത്തിനുള്ള ഒരു കമ്പോസിംഗ് നടക്കുന്ന ആ ഒരു നിമിഷ വേളയിലാണ് ഈ പറയുന്ന ഈ minmini എഴുതി ചേർത്തിരിക്കുന്നത്. ആ പേജുകളിൽ എഴുതി ചേർത്തിരിക്കുന്ന ആ വരികൾക്ക് ഇപ്പോഴും സുഗന്ധമുണ്ട്. കാരണം ചിന്ന ചിന്ന ആസൈ എന്ന് പറയുന്ന ആ ഒരു മനോഹര സോങ്ങിന്റെ വരികളാണ് എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലെജൻഡായ AR Rahman സംഗീതം ചെയ്ത ആ ഒരു മനോഹര സോങ് എന്നുള്ളൊരു വാല്യൂം കൂടി ആ ഒരു എഴുത്തിന് ഉണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല എന്ന് ഉറപ്പാണ്. ആ ഒരു പുസ്തകത്തിന് ഓർമ്മകൾക്കപ്പുറത്തേക്കൊരു സ്ഥാനമുണ്ട് എന്നുള്ള കാര്യമാണ് minmini എന്ന് പറയുന്ന ആ ഒരു മനോഹര ഗായിക ഈ ഒരു പിക് ഷെയർ ചെയ്യാനുള്ള പ്രധാന കാരണം. അത് മാത്രമല്ല, ആ ഒരു ഗായികയെ ശരിക്കും മിൻമിനിയാക്കിയ ഒരു നിമിഷം കൂടിയായിരുന്നു അത്. അത് മാത്രമല്ല, AR Rahman എന്ന് പറയുന്ന ആ ഒരു ലെജൻഡിന്റെ മാജിക് കണ്ടു തുടങ്ങിയ ആരംഭം ആർക്ക്? നമ്മൾ പ്രേക്ഷകർക്ക്. അപ്പൊ ഈ ഒരു നൊസ്റ്റാൾജിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ വരിക. I am waiting.